ഹലോ എവരിവൺ, എല്ലാവർക്കും AzB Academy today's current affairs സെഷനിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ഇന്നത്തെ ദിവസത്തെ പ്രധാനപ്പെട്ട current affairs എന്നെല്ലാം ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നമ്മുടെ ടുഡേസ് current affairs സെഷനിലേക്ക് ഒരിക്കൽ സ്വാഗതം ചെയ്യുകയാണ്. ഓക്കെ, വ്യക്തമായിട്ട് കേട്ടിരിക്കുക, നമ്മുടെ ക്ലാസ് വ്യക്തമായിട്ട് ചോദിച്ചും എല്ലാം മനസ്സിലാക്കിയിരിക്കുക. ഓക്കെ, ചെറുതായിട്ട് നിങ്ങൾ നോട്ടൊക്കെ എഴുതി പ്രിപ്പയർ ചെയ്തപ്പോഴും നന്നായിരിക്കും. ഓക്കെ, അതായത് നിങ്ങളുടെ എന്താണ് എക്സാം ടൈമിലൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഒന്നോട്ട് എടുത്ത് റിവൈസ് ചെയ്യുന്നത് നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഒരുപാട് എളുപ്പമായിരിക്കും. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാ സുഹൃത്തും ഒരിക്കൽ കൂടി നമ്മുടെ സെക്ഷനിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഓക്കെ, തുടങ്ങാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് കൺവെൻഷൻ താൽക്കാലിക പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ടായിരുന്നത് ഏത് ബീച്ചാണുള്ളത്? എന്താണ്? യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് കൺവെൻഷൻ താൽക്കാലിക പട്ടികയിൽ ഇടം നേടിക്കൊണ്ട് ആര് വരികയാണ്? ഈ പറയുന്ന വർക്കലയിലെ പാപനാശം കുന്നുകൾ വരികയാണ് അല്ലേ? നമുക്കറിയാം, ഈ പറയുന്ന വർക്കലയിലെ പാപനാശം ബീച്ചുകളാണ് എന്ത് ചെയ്യുന്നത്, വളരെ പ്രശസ്തമായിട്ടുള്ള കേരളത്തിലെ ബീച്ചുകൾ എന്ന് പറയുന്നത് അല്ലേ? ഈ വളരെ പ്രശസ്തമായിട്ട് ബീച്ചാണ് ഈ പറയുന്ന വർക്കലയിലെ ബീച്ച് എന്ന് പറയുന്നത്, വർക്കല ക്ലിഫ് ബീച്ച് എന്ന് നമ്മൾ പറയുന്നത് അല്ലേ? അത്തരത്തില് യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് കൺവെൻഷൻ താൽക്കാലിക പട്ടികയിൽ ഇടം നേടിയത് ഏത് ബീച്ചാണ്? ഈ പറയുന്ന വർക്കലയിലെ പാപനാശം കുന്നുകളാണ്. പാപനാശം നിങ്ങൾക്ക് അറിയായിരിക്കും. ക്ലിഫുകൾ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ജോഗ്രഫി ചില ലൊക്കേഷൻസ് ആണ്. അതായത് നോക്കിയാണെങ്കിൽ കാണാൻ സാധിക്കും, ഒരു കടൽ കിടക്കുകയാണെങ്കിൽ, ഓക്കെ, ഇവിടെ കാണാൻ പറ്റില്ലേ, ഒരു കടൽ കിടക്കുകയാണെങ്കിൽ പൊതുവേ ബീച്ചുകൾ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എന്താണ് സമുദ്രനിരപ്പിൽ അല്ലേ, സമുദ്രനിരപ്പിൽ പറയുന്ന സമുദ്രനിരപ്പിൽ തന്നെ എന്താണ് കുറച്ച് വളരെ ചെറിയൊരു ഹൈറ്റിൽ മാത്രം എന്ത് ചെയ്യാൻ പറ്റും, നിലനിൽക്കുന്നതാണ് ഇവയെന്ന് പറയുന്നത്. ക്ലിഫുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവ സ്ലോപ്പുകളായിരിക്കത്തില്ല, പക്ഷെ സ്റ്റീപ്പുകളായി അല്ലേ, വളരെ എന്താണ് നമ്മുടെ വെട്ടിയെടുത്ത് വെച്ച പോലെ എന്താണ് വളരെ 90 ഡിഗ്രിയിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത്തരത്തിൽ മണ്ണിങ്ങനെ വന്ന് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇത്തരം ജോഗ്രഫിക്കൽ ലൊക്കേഷൻസിലാണ് ക്ലിഫുകൾ എന്നൊക്കെ അറിയപ്പെടുന്നത്. അപ്പൊ അത്തരത്തിൽ ഈ പറയുന്ന അത് പ്രത്യേകതയൊക്കെ ഉള്ള ക്ലിഫുകളാണ് ഈ പറയുന്ന വർക്കല പാപനാശം കുന്നുകളെന്ന് പറയുന്നത്. ഓക്കെ, ആ കുന്നുകളാണ് എന്ത് ചെയ്യുന്നത്, യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് കൺവെൻഷൻ താൽക്കാലിക പട്ടികയിൽ എന്ത് ചെയ്തത്, ആ ഇടം നേടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതേപോലെ തന്നെ 6.4 കിലോമീറ്ററോളം ദൈർഘ്യമുള്ള ഈ പറയുന്ന വർക്കലയിലെ ഈ പറയുന്ന പാപനാശം കുന്നുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ജിയോ ഹെറിറ്റേജ് സൈറ്റും കൂടാണ്. എന്താണ് ആ ജിയോ ഹെറിറ്റേജ് സൈറ്റും കൂടാണെന്നത് പറയുന്നത് ഈ പറയുന്ന വർക്കലയിൽ പാപനാശം കുന്നുകൾ എന്ന് പറയുന്നത്. ഓക്കെ, 6.4 കിലോമീറ്ററോളം എന്താണ് ആ നീളത്തിൽ കിടക്കുന്ന ഈ പറയുന്ന ക്ലിഫുകൾ, അല്ലെങ്കിൽ പറയുന്ന ക്ലിഫുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജിയോ ഹെറിറ്റേജ് സൈറ്റാണ്. ഓക്കെ, അതേപോലെ വേറെ ടൂറിസ്റ്റ് അട്രാക്ഷൻ പ്ലേസും കൂടിയാണ് ഇതെന്ന് പറയുന്നത്. ഓക്കെ, ഓക്കെ, അടുത്തിടെ നമ്മുടെ ആൾക്കാരുണ്ട് അടുത്തിടെ സബ്മിറ്റുകളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു അല്ലേ, പറയുന്ന എന്താണ് വേൾഡ് സബ്മിറ്റുകളൊക്കെ നടത്തുന്ന സ്ഥലം കൂടിയാണ് ഈ പറയുന്ന വർക്കലയുടെ സ്ഥലം എന്ന് പറയുന്നത്, പാപനാശം എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഇത് കൂടാതെ തന്നെ ഈ പറയുന്ന വർക്കല പാപനാശം കുന്നുകൾ കൂടാതെ തന്നെ പ്രധാനമായിട്ട് പറയുന്ന മഹാബലേശ്വർ, അറിയായിരിക്കും. മഹാബലേശ്വർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാബലേശ്വർ എന്ന് പറയുന്നത് മഹാരാഷ്ട്ര മഹാബലേശ്വർ, അതേപോലെ തന്നെ നമ്മുടെ ഡെക്കാൻ ട്രാപ്സ്, at Pangani. Okay, Deccan traps at Pangani, അതായത് പഞ്ചാങ്കിയിലെ ഡെക്കാൻ ട്രാപ്സും മറ്റുമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത്തരത്തിൽ കാണാൻ സാധിക്കും. ഓക്കെ, അതായത് എത്ര കാണാൻ സാധിക്കുന്നല്ല ഉദ്ദേശിച്ചത്, നമ്മുടെ എന്താണ് വേൾഡ് ഹെറിറ്റേജ്, യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് കൺവെൻഷനിൽ താൽക്കാലിക പട്ടികയിൽ ഇടം നേടിയിട്ടുള്ള ഇന്ത്യയിലെ പ്രദേശം ഒന്ന് മഹാബലേശ്വറിലെ മഹാരാഷ്ട്ര മഹാബലേശ്വർ, അതേപോലെ തന്നെ ഈ പറയുന്ന എന്താണ് പഞ്ചാങ്കിയിലെ അല്ലേ, പഞ്ചാങ്കിയിലെ ഡെക്കാൻ ട്രാപ്സുകൾ. ഓക്കെ, അതേപോലെ തന്നെ തിരുപ്പതി, ആന്ധ്രാപ്രദേശ് തിരുപ്പതിയിലെ തിരുമല ഹിൽസ്, ഓക്കെ, തിരുമല ഹിൽസ് എന്നിവയൊക്കെ ഇത്തരത്തിൽ യുനെസ്കോയുടെ ഈ പറഞ്ഞ വേൾഡ് ഹെറിറ്റേജ് കൺവെൻഷനിലെ താൽക്കാലിക പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ നിന്ന് ഇത്തരത്തിൽ ഈ പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ടായിരുന്നത് വർക്കലയിലെ പാപനാശം കുന്നുകളാണ്. പറയുന്ന ചെറിയൊരു നാശത്തിന്റെ വക്കിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ക്ലിഫും കൂടെയാണ് ഈ പറയുന്ന വർക്കല ക്ലിഫ് എന്ന് പറയുന്നത്. 6.4 കിലോമീറ്റർ നീളമുള്ള ഈ പറഞ്ഞ ക്ലിഫിന് പ്രത്യേകത പറഞ്ഞാൽ വളരെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള സിഗ്നിഫിക്കൻസ് ഉണ്ട്, അതേപോലെ ജോഗ്രഫിക്കലി വളരെ സിഗ്നിഫിക്കൻസ് ഉണ്ട്. ഫോസിൽ എക്സ്പ്ലോർ എന്നാണ് ഈ പറഞ്ഞ ഫോസിലുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരുപാട് എക്സ്പ്ലോർ ചെയ്ത സ്ഥലവും കൂടിയാണ് ഇതെന്ന് പറയുന്നത്. ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ കൂടിയാണ്. അല്ല അതേപോലെ തന്നെ ഒരു ജിയോ ഹെറിറ്റേജ് സൈറ്റും കൂടിയാണെന്ന് പറയുന്നത് വർക്കലയിലെ പാപനാശം കുന്നുകൾ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ മഹാബലേശ്വർ മഹാരാഷ്ട്ര ഡെക്കാൻ ട്രാപ്സ്, അതേപോലെ ഈ പറയുന്ന പഞ്ചാങ്കിൽ ഡെക്കാൻ ട്രാപ്സുകൾ, അതേപോലെ തന്നെ തിരുമല, തിരുപ്പതി തിരുമല കുന്നുകൾ, അതായത് തിരുമല ഹിൽസ് എന്ന് പറയും. ഇതെല്ലാം എന്ത് ചെയ്യുന്നുണ്ട് ഇത്തരത്തിലെ കൺവെൻഷൻ താൽക്കാലിക പട്ടികയിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഇടം നേടിയിട്ടുണ്ട്. ഓക്കെ, ഓക്കെ, യുനെസ്കോയുടെ കരട് പട്ടികയിൽ വർക്കല കുന്നുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, വാർത്ത കൊടുത്തിട്ടുണ്ട്. ഓക്കെ, വായിച്ച് പഠിക്കുക. ഓക്കെ, അടുത്തത് രാജ്യത്താദ്യമായിട്ട് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് പ്രത്യേക എന്താണ് വെൽനസ് ക്ലിനിക്ക് ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാന്നുള്ളതാണ്. ഇതാണ് രാജ്യത്താദ്യമായിട്ട് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്ന ഒരു വെൽനസ് ക്ലിനിക്ക് അല്ലേ, വെൽനസ് ക്ലിനിക്ക് ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഇതാണ് കേരളമാണ്. അപ്പൊ രാജ്യത്താദ്യമായിട്ട് സ്ത്രീകൾക്കായിട്ട് ഒരു വെൽനസ് ക്ലിനിക്ക് ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഈ പറയുന്ന കേരളമാണ് രാജ്യത്താദ്യമായിട്ട്. എല്ലാ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളും ചൊവ്വാഴ്ചകളിൽ എന്ത് ചെയ്യും, ഈ പറയുന്ന സൗജന്യ പരിശോധനകൾ എന്ത് ചെയ്യും, പ്രധാനമായിട്ടും നൽകി പോരുക എന്നുള്ളതാണ്. ഓക്കെ, പ്രധാനമായിട്ടും നൽകി പോരുക എന്നുള്ളത് ഈ പറയുന്ന ഈ സ്കീമിന്റെ ഉദ്ഘാടനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആരോഗ്യമന്ത്രിയായിട്ടുണ്ടായിരുന്നു അല്ലേ, ആരോഗ്യമന്ത്രിയായിട്ടുള്ള വീണ ജോർജ് ആയിരുന്നു അല്ലേ, അല്ലേ ആരോഗ്യമന്ത്രിയായിട്ടുള്ള വീണ ജോർജ് ആണ് എന്ത് ചെയ്യുന്നത്, ഉദ്ഘാടനമൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നോക്കാം, വ്യക്തമായിട്ട് നോക്കാം അതിനെക്കുറിച്ച്. ഈ പറയുന്ന എല്ലാ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളും 5415 ചൊവ്വാഴ്ചകളിൽ ഈ പറയുന്ന അല്ലേ, അതായത് എല്ലാ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ വെച്ച് ഉദ്ദേശിച്ചത് 5414 ആരോഗ്യ കേന്ദ്രങ്ങളാണ്. അതിനകത്ത് എല്ലാ ചൊവ്വാഴ്ചകളിലും സ്ത്രീകൾക്കായിട്ട് പ്രത്യേക വെൽനസ് ക്ലിനിക് ആരംഭിക്കുന്നതായിട്ട് ആരോഗ്യമന്ത്രിയായിട്ടുള്ള ആരും വീണ ജോർജ് പ്രഖ്യാപിച്ചു എന്നുള്ളതായിരുന്നു. എന്താണ് ക്യാൻസർ സ്ക്രീനിംഗ് തുടങ്ങിയവയും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടെത്താൻ ഈ ക്ലിനിക്കുകളിലൂടെ സാധിക്കും. ഈ പദ്ധതിയിലൂടെ ഉദ്ഘാടനം സെപ്റ്റംബർ 16 നടക്കും. പരമാവധി സ്ത്രീകളെ വെൽനസ് ക്ലിനിക്കുകളിൽ നിന്ന് ആരോഗ്യ പരിശോധന നടത്താം, അതിനെ ഇവരെ പ്രോത്സാഹിപ്പിക്കണമെന്ന് എന്ത് ചെയ്തു മന്ത്രി അഭ്യർത്ഥിച്ചു എന്നുള്ളതാണ്. എനിക്കറിയാം പറയുന്ന ക്യാൻസർ പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് എന്തായിരുന്നു നമ്മുടെ കേരളത്തിൽ ക്യാൻസർ പ്രോഗ്രാം അല്ലേ, വളരെ എന്തായിരുന്നു എന്താണ് വളരെ എന്താണ് സക്സസ്ഫുൾ ആയിരുന്നു അല്ലേ? പറഞ്ഞ ഷീക്ക എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു, ക്യാൻസറിൻ്റെ ഒക്കെ എന്ത് ചെയ്യുന്നു, ഒരുപാട് എന്താണ് പ്രോഗ്രാമുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ പറയുന്ന എന്ത് നടക്കുന്നത്, ഈ പറയുന്ന ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിലായിട്ട് പൊതുവെ ഈ പറയുന്ന പ്രത്യേക വെൽനസ് ക്ലിനിക്കുകൾ സ്ഥാപിക്കുന്നത് 5414ഓളം അല്ലേ, അല്ല 1415ഓളം വെൽനസ് ക്ലിനിക്കുകളായിട്ട് ഈ പറയുന്ന സ്ത്രീകൾക്ക് എല്ലാ ചൊവ്വാഴ്ച എന്ത് നൽകും എന്നുള്ളതാണ് ഈ പറയുന്ന ഒരു ചെക്കപ്പും മറ്റു കാര്യങ്ങളൊക്കെ നടത്തിയ ശേഷം അവർക്ക് ഹെൽത്തിനെ കുറിച്ചൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, അറിയാൻ സാധിക്കും. ഓക്കെ, അതിലൊരു ക്ലിനിക്ക് തുടങ്ങുന്ന ആദ്യത്തെ സംസ്ഥാനമായിട്ട് ആര് മാറുകയാണ്? നമ്മുടെ കേരളം മാറുകയാണ്. ഓക്കെ, ഇതാരാണ് ഉദ്ഘാടനം ചെയ്യുന്നത് പറഞ്ഞാൽ ആരോഗ്യമന്ത്രിയായിട്ടുള്ള വീണ ജോർജാണ്. ഓക്കെ, മറന്നു പോകരുത്. ഓക്കെ, അടുത്തത് 2025 ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ 57 കിലോഗ്രാം വിഭാഗത്തിൽ സ്വർണം നേടിയിട്ടുണ്ടായിരുന്നത് ആരാണെന്നുള്ളതാണ്. ഇതാണ് ഈ 2025 ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ എന്ത് ചെയ്യുന്നത്, 57 കിലോഗ്രാം വിഭാഗത്തിൽ, അപ്പൊ 57 kg കാറ്റഗറിയിൽ എന്ത് ചെയ്യുന്ന സ്വർണം നേടിയിട്ടുണ്ടായിരുന്ന ആരാണ്? ആരാണ്? ജസ്മിൻ ലംബോറിയാണ്. ആരാ? ഇന്ത്യൻ താരം ജസ്മിൻ ലംബോറി എന്ത് ചെയ്യുന്നു? ഈ പറഞ്ഞ 2025 ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ 57 കിലോഗ്രാം വിഭാഗത്തിൽ സ്വർണം നേടി എന്ന് പറഞ്ഞാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ കൊടുത്തിട്ടുള്ളത് അല്ലേ? അല്ലേ? പ്രധാനമായിട്ടും നമ്മുടെ ഓക്കെ ഈ പറയുന്ന പോളണ്ടിലെ ജൂലിയ എന്താണ് സെർമേറ്റ എന്ന് പറയുന്ന എന്താണ് ഈ പറയുന്ന ഒളിമ്പിക്സ് വിന്നറാണ്. ഓക്കെ, ഒളിമ്പിക്സ് വിന്നറിനെ തോൽപ്പിച്ചുകൊണ്ടാണ് ആര് വരുന്നത്? ഈ പറയുന്ന ജസ്മിൻ ലംബോറി എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ 57 കിലോഗ്രാമത്തിൽ എന്ത് ചെയ്യുന്നത്? 57 കിലോഗ്രാം വിഭാഗത്തിൽ സ്വർണം നേടുന്നത്. ഓക്കെ ഓക്കെ, അതേപോലെ തന്നെ നുപൂർ. ഓക്കെ, നുപൂർ എന്ന് പറഞ്ഞ ഇന്ത്യക്കാർ എന്ത് ചെയ്യുന്നു? ഈ പറയുന്ന സിൽവർ എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു, നേടുന്നുണ്ട്. ഓക്കെ, പറയുന്ന ജസ്മിൻ ലംബോറിയ ഗോൾഡും നുപൂർ സിൽവറുമാണ് എന്ത് ചെയ്യുന്നത്, നേടുന്നത്. ഓക്കെ ഓക്കെ, അതേപോലെ തന്നെ ഇത് എവിടെ വെച്ച് നടന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലിവർപൂളിൽ വെച്ചിട്ടായിരുന്നു. എവിടെയാണ്? ലിവർപൂളിൽ വെച്ചിട്ടായിരുന്നു എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ 57 കിലോഗ്രാം വിഭാഗത്തിൽ എന്ത് പറയുന്ന എന്ത് ചെയ്യുന്നു ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് നടന്നിട്ടുള്ള എവിടെയായിരുന്നു? US ലിവർപൂളിൽ വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇത് നടന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അത്തരത്തില് 2025 ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ 57 കിലോഗ്രാം വിഭാഗത്തിൽ സ്വർണം നേടിയിട്ടുണ്ടായിരുന്ന ആരാണ്? ഈ പറയുന്ന ജസ്മിൻ ലംബോറിയാണ്. ആരാണ്? ജസ്മിൻ ലംബോറിയാണ്. ലിവർപൂളിൽ വെച്ചിട്ടായിരുന്നു എന്ത് നടന്നിട്ടുണ്ടായിരുന്നത്? ഈ പറയുന്ന ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് നടന്നിട്ടുണ്ടായിരുന്നത്. 57 കിലോഗ്രാം കാറ്റഗറിയിലാണ് ആര് സ്വർണം നേടുന്നത്? ജസ്മിൻ ലംബോറി സ്വർണം നേടുന്നത്. ആരുമായിട്ട് ആണ് ഈ പറയുന്ന കളിച്ചാണ് സ്വർണം നേടുന്നത്? ഈ പറഞ്ഞ ജൂലിയസ് സൺവൈറ്റ് എന്ന് പറയുന്ന പോളണ്ടുകായിട്ടുള്ള ഒളിമ്പിക്സ് ഗോൾഡ് മെഡൽ വിന്നറും കൂടിയാണ്. ഓക്കെ, അപ്പൊ വിന്നറിനെ കൊണ്ട് ഞാൻ തോൽപ്പിച്ചുകൊണ്ടാണ് വരുന്നത്. ആര് വരുന്നത്? ജസ്മിൻ ലംബോറി എന്ത് ചെയ്യുന്നത്? ആ കിരീടം സ്വന്തമാക്കുന്നത്. അതേപോലെ തന്നെ നുപൂറിന് എന്ത് ചെയ്യുന്നു? ഈ പറയുന്ന സിൽവർ മെഡൽ എന്ത് ചെയ്യുന്നുണ്ട്? ലഭിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, മനസ്സിലാകുന്നുണ്ടോ? അടുത്തോട്ട് പോവാം.
ഓക്കെ, 2025 ISSF ലോകകപ്പിൽ വനിതകളുടെ 10 മീറ്റർ എയർ പിസ്റ്റളിൽ സ്വർണം നേടിയിട്ടുണ്ടായിരുന്നത് ആരാണെന്നുള്ളത്. ആണ് 2025 ISSF ലോകകപ്പിൽ വനിതകളുടെ 10 മീറ്റർ എയർ പിസ്റ്റളിൽ സ്വർണം നേടിയിട്ടുണ്ടായിരുന്നത് ആരാണെന്നുള്ളതാണ്. ആരാണ്? ആരാണ്? ഇഷാ സിംഗ് ആണ്. ആരാണ്? ഇഷാ സിംഗ് ആണ് അല്ലേ? ഇപ്പൊ വേൾഡ് കപ്പ് ഷൂട്ടിങ് ഇഷാ സിംഗിന് സ്വർണം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു വാർത്ത കൊടുത്തിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഈ പറഞ്ഞ സിംഗ്ബ, ഈ പറഞ്ഞ ചൈനയിലെ സിംഗ്ബയിൽ വെച്ചിട്ടായിരുന്നു എന്ത് ചെയ്യുന്നത്, ഇത് നടന്നിട്ടുണ്ടായിരുന്നത്. വേൾഡ് കപ്പില് ഷൂട്ടിങ്ങിലെ ഇന്ത്യ ആദ്യ സ്വർണം. വനിതകളുടെ 10 മീറ്റർ എയർ പിസ്റ്റളിൽ ഒളിമ്പ്യൻ ഇഷാ സിംഗിനാണ് എന്ത് ചെയ്യുന്നത്, ആ സ്വർണം നേടിയിട്ടുള്ളത്. ആവേശകരമായിട്ടുള്ള ഫൈനലിൽ 242.6 പോയിന്റ് നേടുകയും ചെയ്തു ഇഷ ഒന്നാമതെത്തി എന്നുള്ള. രണ്ടാം സ്ഥാനിക്കാരായിട്ടുള്ള ചൈനയുടെ യവ എന്താണ് ക്യുയാസുവിനെ 0.1 പോയിന്റ് വ്യത്യാസത്തിലാണ് ഇഷ മറികടന്നത്. യോഗ്യതാ റൗണ്ടിൽ 578 പോയിന്റ് നേടിയാണ് 20-കാരുള്ള ഇഷ എന്താണ് ചെയ്യുന്നത്, 20 ഇന്ത്യൻ ഷൂട്ടർ ഫൈനലിലേക്ക് കടന്ന് മറ്റൊരു ഇന്ത്യൻ താരമായിട്ടുള്ള റൈഹം സംഗ്വാൻ എന്ത് ചെയ്യുന്നു, അഞ്ചാം സ്ഥാനത്ത് എത്തി എന്ന് പറഞ്ഞ് എന്ത് ചെയ്യുന്നു കാണുന്നുണ്ട്. അതായത് പ്രധാനമായിട്ടും പഠിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ വേൾഡ് കപ്പ് ഷൂട്ടിങ്ങിൽ ഈ പറയുന്ന വേൾഡ് കപ്പ് ഷൂട്ടിങ്ങിൽ ഇഷാ സിംഗ് എന്ത് ചെയ്തു, സ്വർണം നേടുന്നു എന്നുള്ളതാണ്. എവിടെ വെച്ച് നടന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചൈനയിലെ സിംഗ്ബാലാണ് അല്ലേ, ചൈനയിലെ സോറി സിംഗ്ബാല നിങ്ബായിലാണ്. ഓക്കെ ആണ്, നിങ്ബയിലാണ് എന്ത് ചെയ്യുന്നത്, ഇത് നടക്കുന്നത്. ആരെയാണ് എതിരിട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ് എതിരിട്ടത്? ഈ ചൈനയിലെ ചൈനക്കാരിയായിട്ടുള്ള ആരാണ്? ഈ പറഞ്ഞ യാവ ക്യുസ്യൂനെയാണ് ചെയ്യുന്നത്. ഈ പറഞ്ഞ എതിരിട്ടുകൊണ്ടാണ് ആര് സ്വർണത്തിലേക്ക് എത്തുന്നത്, ഇഷാ സിംഗ് സ്വർണത്തിലേക്ക് എത്തുന്നത്. അതേപോലെ തന്നെ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ആരുണ്ട്, ഇന്ത്യൻ താട്ടുകൾ എന്താണ് റൈഹം സംഗ്വാൻ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന അഞ്ചാം സ്ഥാനത്തും എത്തിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, മൊത്തത്തിലുള്ള പോയിന്റ് പട്ടിക നോക്കുകയാണെങ്കിൽ 242.6 പോയിന്റ് ആണ് നേടിയിട്ടുള്ളത്. 0.1 വ്യത്യാസത്തിലാണ് ആര് മറികടക്കുന്നത്, ഈ പറയുന്ന യുവാങ് ക്യൂസിനെ ആര് മറികടക്കുന്നത്, ഈ പറഞ്ഞ ഇഷാ സിംഗ് മറികടന്ന് ഒന്നാം സ്ഥാനത്തേക്ക് എത്തുന്നത്. ഓക്കെ, ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് എന്ത് ചെയ്യുക, പഠിക്കേണ്ടവർക്ക് എന്ത് ചെയ്യുക, ഡീറ്റെയിൽ ആയിട്ട് തന്നെ എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് പഠിക്കുക. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, അപ്പോൾ 2025 ISS ലോകകപ്പിൽ വനിതകളുടെ 10 മീറ്റർ എയർ പിസ്റ്റൾ സ്വർണ്ണ എയർ പിസ്റ്റൾ കാറ്റഗറിയിൽ സ്വർണം നേടിയിട്ടുണ്ടായിരുന്ന ആരാണ്? ഇപ്പോൾ ഇന്ത്യക്കാർക്കുള്ള ഇഷാ സിംഗ് ആണ്. എവിടെ വെച്ചായിരുന്നു പറഞ്ഞാൽ ഈ പറയുന്ന നങ്ബയിൽ വെച്ചിട്ടായിരുന്നു, ചൈനയിലെ നങ്ബയിൽ വെച്ചിട്ടായിരുന്നു എന്ത് ചെയ്യുന്നത്, ഈ മത്സരം നടന്നിട്ടുണ്ടായിരുന്നത് അല്ലേ, മത്സരം നടന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അതായത് 242.6 പോയിന്റ് നേടിയിട്ടാണ് ആര് വരുന്നത്, ഇഷാ സിംഗ് ഒന്നാം സ്ഥാനത്തേക്ക് വരുന്നത്. അഞ്ചാം സ്ഥാനത്ത് അതേപോലെ ഇന്ത്യക്കാരനായിട്ടുള്ള ആരുണ്ട്? ഈ പറഞ്ഞ റൈഹം സംഗ്വാൻ എന്ത് ചെയ്യുന്നുണ്ട്, അഞ്ചാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. ആരെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഇഷാ സിംഗ് എന്ത് ചെയ്യുന്നത്, ഒന്നാം സ്ഥാനത്ത് വരുന്ന സ്വർണം നേടിയിട്ടുണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ആ യവോ ക്യുസിയുനെ എന്ത് ചെയ്യുന്നത്, 0.1 പോയിന്റിനാണ് എന്ത് ചെയ്യുന്നത്, 0.1 പോയിന്റിനാണ് എന്ത് ചെയ്യുന്നത്, പരാജയപ്പെടുത്തുന്നത്. ഓക്കെ ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ വായിക്കുമ്പോൾ പത്രങ്ങളൊക്കെ പറ്റി വായിക്കുമ്പോൾ ഈ പറയുന്ന ഇത്തരത്തിലുള്ള പോയിന്റുകൾ നോട്ട് ചെയ്ത് വെച്ച് പോവുക. ഓക്കെ, മനസ്സിലായോ? അടുത്തോട്ട് പോവാം. തീരസംരക്ഷണ സേനയുടെ, അതായത് നമ്മുടെ കോസ്റ്റ് ഗാർഡിന്റെ അഞ്ചാമത് ആഗോള ഉച്ചകോടി 2027 വേദിയാകുന്നത് എവിടെയാണെന്നുള്ളത്. എവിടെയാണ്? തീരസംരക്ഷണ സേനയുടെ, അതായത് കോസ്റ്റ് ഗാർഡിന്റെ അഞ്ചാമത് ആഗോള ഉച്ചകോടി 2027 വേദിയാകുന്നത് എവിടെയാണെന്നുള്ളതാണ്. എവിടെയാണ്? എവിടെയാണ്? ഇന്ത്യ, ചൈനയാണല്ലേ, സോറി ചെന്നൈയിലാണല്ലേ, ചൈനയല്ല ചെന്നൈ. ഓക്കെ ഓക്കെ. ഇവിടെ തീരസംരക്ഷണ സേനയുടെ അഞ്ചാമത് ആഗോള ഉച്ചകോടി 2027 വേദിയാകുന്നത് എവിടെയാണ് ചോദിച്ചാൽ എവിടെയാണ്? ചെന്നൈയിലാണ്. ഓക്കെ, നമ്മുടെ തമിഴ്നാട് ചെന്നൈയിലാണ്. ഇന്ത്യ വെച്ചാണ് എന്ത് ചെയ്യുന്നത്? തീരസംരക്ഷണ സേനയുടെ അഞ്ചാമത് ആഗോള 2020 ഉച്ചകോടി അല്ലെങ്കിൽ കോസ്റ്റ് ഗാർഡിന്റെ ഉച്ചകോടി എന്ത് ചെയ്യുന്നത്? വേദിയാകുന്നത്. ഈ വർഷത്തെ വേദി, അതായത് ഈ പറയുന്ന ഇവിടെ ഫോർത്ത് എഡിഷൻ, ഓക്കെ, പറയുന്ന ഫോർത്ത് എഡിഷൻ നടന്നിട്ടുണ്ടായിരുന്നത് എവിടെയായിരുന്നു? ഓക്കെ, ഒരു മിനിറ്റ്, സോറി, പറയുന്ന ഫോർത്ത് എഡിഷൻ അല്ലേ, സെപ്റ്റംബർ മാസത്തിലല്ലേ, സെപ്റ്റംബർ 11, 12 മാസങ്ങളിലായിട്ട് ഈ പറയുന്ന റോമിൽ വെച്ചാണ് അല്ലേ, പറഞ്ഞ റോമിൽ വെച്ചിട്ടാണ് ഈ പറയുന്ന നാലാമത്തെ എഡിഷൻ നടന്നിട്ടുണ്ടായിരുന്നത്. റോമിൽ നടന്ന ഈ പറയുന്ന എഡിഷനിലാണ് എന്ത് ചെയ്യുന്നത് പ്രഖ്യാപിക്കുന്ന അഞ്ചാമത്തെ എഡിഷൻ, അതായത് 2027 അല്ല സോറി 2026 2026 27 കാലഘട്ടത്തിലാണ്. 2026 അടുപ്പിച്ചാണ് ഈ പറയുന്ന നടക്കുക, ഈ ഫോർത്ത് എഡിഷൻ നടക്കുന്നത്. അഞ്ചാമത്തെ എഡിഷൻ എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന 2027 വേദിയാകുന്ന ഇന്ത്യയാണ്, ചെന്നൈ വെച്ചാണ് നടക്കുന്നത്. ഓക്കെ, ഫോർത്ത് എഡിഷൻ എന്ന് പറയുന്നത് സെപ്റ്റംബർ 11, 12 മാസങ്ങളായിട്ട് ഈ പറഞ്ഞ റോമിൽ വെച്ച് എന്ത് ചെയ്യും നടക്കും. പ്രധാനമായിട്ടും നമ്മുടെ ഈ പറഞ്ഞ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ഗോൾഡൻ ജൂബിലിയുടെ ഭാഗമായിട്ടോടാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന സബ്മിറ്റ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ഗോൾഡൻ ജൂബിലിയായിട്ട് ബന്ധപ്പെട്ടാണ് എന്ത് ചെയ്യുന്നത് ഈ കോസ്റ്റ് ഗാർഡിന്റെ ഈ പറയുന്ന സബ്മിറ്റ് എന്ത് ചെയ്യുന്നത് നടക്കുന്നത്. നിങ്ങൾക്കറിയാം ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് എന്ന് പറഞ്ഞാൽ 1977 ഫെബ്രുവരി 1-നാണ് എന്ത് ചെയ്യുന്നത് സ്ഥാപിതമാകുന്നത്. പ്രധാനമായിട്ടും ഇന്ത്യയുടെ എക്സ്ക്ലൂസീവ് എക്കണോമിക് സോൺ എന്നറിയപ്പെടും. ഓക്കെ, നമുക്കറിയായിരിക്കും ഈ പറയുന്ന വാണിജ്യം മറ്റും നടക്കുന്ന ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഇന്ത്യയുടെ കീഴിലുള്ള എല്ലാ പൊതുവെ രാജ്യങ്ങൾക്കും പറയുന്ന തീരങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്ന എല്ലാ രാജ്യങ്ങൾക്കും ഒരു സോണുണ്ട്. അതായത് ഇപ്പോൾ അവർക്ക് വാണിജ്യം മറ്റും ചെയ്യുന്നതിനായിട്ട് അവർക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു സ്പെഷ്യൽ സോണുണ്ട്. നിങ്ങൾക്കറിയാൻ പറ്റും സമുദ്ര മേഖലയെ തന്നെ പല എന്താണ് സോണുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. വാണിജ്യത്തിന് വേണ്ടി, അന്താരാഷ്ട്ര വാണിജ്യത്തിന് വേണ്ടിയിട്ട്, അതേപോലെ തന്നെ സ്വന്തം കടലിൻ്റെ സുരക്ഷയുടെ ഭാഗം ബന്ധപ്പെട്ട ഓരോ ബോർഡർ, കടലുകളിലും ബോർഡറുകളുണ്ട്. ഓക്കെ, തീരമായിട്ട് ഇത്ര നോട്ടിക്കൽ മൈൽ അകലെ വരെയുള്ള പ്രദേശങ്ങൾ നമ്മുടെ ഇന്ത്യയുടെ ആയിരിക്കും. അറിയായിരിക്കും ഈ പറയുന്ന ഇന്ത്യയുടെ കടലിലെ കടൽ അതിർത്തി കളഞ്ഞ് പാകിസ്ഥാൻ ഷിപ്പുകൾ വരുന്നു എന്നൊക്കെ പറഞ്ഞ വാർത്തകൾ കേട്ടിട്ടില്ലേ. അത്തരത്തിൽ ഇന്ത്യയുടെ എന്താണ് ഈ പറഞ്ഞ എക്കണോമിക് സോണുകൾ, ഈ പറയുന്ന എക്സ്ക്ലൂസീവ് എക്കണോമിക് സോണുകളിൽ സുരക്ഷ ഉറപ്പാക്കുക എന്നുള്ളത്, അതേപോലെ കപ്പലുകൾക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക എന്നൊക്കെയാണ് പ്രധാനമായിട്ട് എന്തിൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ഡ്യൂട്ടി. 1977 ഫെബ്രുവരി 1-നാണ് എന്ത് ചെയ്യുന്നത് കോസ്റ്റ് ഗാർഡ് ഫൗണ്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഗോൾഡൻ ജൂബിലി എന്ത് നമ്മൾ ആഘോഷിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന ഉച്ചകോടി നടക്കുന്നത്. അപ്പോൾ അഞ്ചാമത് കോസ്റ്റ് ഗാർഡിന്റെ ആഗോള ഉച്ചകോടി എവിടെ നടക്കുന്നു? 2027 ഇന്ത്യയിൽ നടക്കുന്നു. തീരസംരക്ഷണ സേനയുടെ അഞ്ചാമത് ആഗോള ഉച്ചകോടി 2027 ഇന്ത്യയിൽ നടക്കും. ചെന്നൈയിലായിരിക്കും എന്ത് ചെയ്യുന്നതിന്റെ വേദി എന്ന് പറയുന്നത്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് ഇറ്റലിയിലെ റോമിൽ നടന്ന നാലാമത് കോസ്റ്റ് ഗാർഡ് ആഗോള ഉച്ചകോടിയിലാണ് എന്ത് ചെയ്യുന്നത് പ്രഖ്യാപനം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ആഗോള മാരിടൈം രംഗത്ത് ഇന്ത്യയുടെ വളർച്ചയുടെ അംഗീകാരമാണ് ഇതെന്ന് പറഞ്ഞ് എന്ത് ചെയ്തു കോസ്റ്റ് ഗാർഡ് വൃത്തങ്ങൾ വ്യക്തമായിട്ടുണ്ട്. അന്താരാഷ്ട്ര മാരിടൈം സഹകരണ രംഗത്ത് ഇന്ത്യയുടെ നേതൃശേഷി ഇത് അരക്കെട്ടുറപ്പിക്കുകയാണ് കോസ്റ്റ് ഗാർഡിന്റെ പത്രക്കുറിപ്പിൽ പറഞ്ഞത്. നാലാമത് ഉച്ചകോടിയിൽ ഇന്ത്യൻ സംഘത്തെ നയിച്ചത് കോസ്റ്റ് ഗാർഡിന്റെ ഡയറക്ടർ ജനറൽ ആയിട്ടുള്ള പരമേശ് ശിവമണിയായിരുന്നു. 115 രാജ്യങ്ങളിലെ വിവിധ അന്താരാഷ്ട്ര സംഘടനകളുടെ പ്രതിനിധികൾ പങ്കെടുത്തു. ഉച്ചകോടിയിലെ അധ്യക്ഷ പദവി ചടങ്ങിൽ ഇന്ത്യക്ക് കൈമാറിയ അഞ്ചാമത് ഉച്ചകോടി നടക്കുന്ന 2027 ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ സുവർണ ജൂബിലി വർഷം കൂടിയാണെന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട് അല്ലേ. നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്, ഇച്ചിരി എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ഓക്കെ, ഈ പറഞ്ഞ നാലാമത് എഡിഷൻ റോമി വെച്ചാണ് നടന്നിരുന്നത്. ഈ പറഞ്ഞ അഞ്ചാമത് എഡിഷൻ നടക്കുന്നത് എവിടെയായിരിക്കും? ഈ പറയുന്ന ഇന്ത്യയിലെ ചെന്നൈ വെച്ചിട്ടായിരിക്കും അഞ്ചാമത് എഡിഷൻ നടക്കാൻ പോകുന്നത്. ഓക്കെ, അതേപോലെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ഗോൾഡൻ ജൂബിലി നടക്കുന്ന ഒരു വർഷം കൂടിയാണ് 2027 എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് എന്ന് പറഞ്ഞാൽ 1977 ഫെബ്രുവരി 1-നാണ് ചെയ്യുന്നത് സ്ഥാപിതമാകുന്നത്. പ്രധാനമായിട്ട് ഇന്ത്യയുടെ എക്സ്ക്ലൂസീവ് എക്കണോമിക് സോൺ പ്രദേശങ്ങളൊക്കെ ഈ പറയുന്ന എന്താണ് സുരക്ഷ ഉറപ്പാക്കുക എന്നുള്ളത് കൂടി എന്തിന്റെ ഒരു പ്രത്യേകതയാണ്? ഈ പറയുന്ന കോസ്റ്റ് ഗാർഡിന്റെ പ്രത്യേകതയാണ്. ഓക്കെ ഓക്കെ, അടുത്തിടെ ജവഹർലാൽ നെഹ്റു ട്രോപ്പിക്കൽ ഗാർഡൻ ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ടായിരുന്ന മുറികൂടി പച്ചയിലെ മുറിവുണങ്ങാൻ സഹായിക്കുന്ന ഘടകം എന്താണെന്നുള്ളതാണ്. ഇതാണ് ഈ പറയുന്ന നിങ്ങൾക്കറിയായിരിക്കും, ഈ പറയുന്ന മുറുകൂടി പച്ച എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മുറിവുകൾക്ക് മറ്റും ഉപയോഗിക്കുന്ന ഒരു ആയുർവേദ മരുന്നും കൂടിയാണെന്ന് പറയും മുറുകൂടി പച്ച എന്ന് പറയുന്നത്. ഓക്കെ, എന്നാണ് ഈ പറയുന്ന ഒരു ആയുർവേദ സസ്യമാണെന്ന് പറയുന്നത് ഈ പറയുന്ന മുറുകൂടി പച്ച എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും ഓക്കെ, ഹേമിഗ്രാഫിസ് കൊലറോട്ട എന്നറിയപ്പെടുന്ന ശാസ്ത്രീയ നാമമുള്ള ഈ പറയുന്ന മുറുകുടി പച്ച എന്ത് ചെയ്യുന്നു? പ്രധാനമായിട്ടും ആയുർവേദങ്ങളിൽ പ്രധാനമായിട്ടും മുറിവുകൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്? മരുന്ന് ഔഷധമായിട്ട് എന്ത് ചെയ്യുന്നു? ഉപയോഗിക്കാറുണ്ടായിരുന്നു. അപ്പൊ അത്തരത്തിലുള്ള ഈ പറയുന്ന മുറുകുടി പച്ചയിൽ മുറിവുണ സഹായിക്കുന്ന ഘടകം എന്താണെന്നുള്ളതായിരുന്നു. ഏതാണ് അത് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നത്? അതാണ് ആക്ടിയോസിഡ് സംയുക്തങ്ങളാണ്. എന്താണ് ആക്ടിയോസിഡ് സംയുക്തങ്ങളാണ് എന്ത് ചെയ്യുന്നത്? ഇത്തരത്തിൽ ഈ മുറിവുണങ്ങാൻ വേണ്ടി എന്ത് ചെയ്യുന്നത്? സഹായിക്കുന്നത് അല്ലെ? മുറിവുണങ്ങാൻ വേണ്ടി സഹായിക്കും. വളരെ ഫലപ്രദമായിട്ടുള്ള മരുന്നാണ് അല്ലെ? നോക്കാം, മുറിവുണങ്ങുന്ന മുറുകൂടി പച്ചയുടെ രഹസ്യം കണ്ടെത്തി എന്ത് ചെയ്യുന്നു ഗവേഷകർ എന്ന് പറഞ്ഞായിരുന്നു. ആരെ കണ്ടെത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഈ പറയുന്ന ജവഹർലാൽ നെഹ്റു ട്രോപ്പിക്കൽ ഗാർഡൻ ഗവേഷകരാണ് എന്ത് ചെയ്യുന്നത് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. നോക്കാം, പാലോട് മുറികുടി പച്ച ഇങ്ങനെ അതിവേഗം മുറിവുണങ്ങാനൊന്ന് കണ്ടെത്തി ജവഹർലാൽ നെഹ്റു ട്രോപ്പിക്കൽ ബോട്ടാണിക് ഗാർഡനിലെ centre of excellence phyto chemical nano technology ഗവേഷകരാണ് എന്ത് ചെയ്യുന്നത് വികസിപ്പിക്കുകയും ചെയ്തത് അല്ലെ. കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിന്റെ ശ്രേഷ്ഠ പദവിയിലായിരുന്നു എന്ത് ചെയ്യുന്നത് ഗവേഷണം ഉണ്ടായിരുന്നത് അല്ലേ. പറയുന്ന സ്ട്രോബിലന്തസ് ആൾട്ടർനേറ്റം ശാസ്ത്രീയ നാമമുള്ള മുറികുടി പച്ച എന്ത് ചെയ്യുന്നത് നാട്ടിൻപുറങ്ങളിൽ മുറിവുണക്കാൻ ഉപയോഗിക്കുന്ന സസ്യമാണ് അല്ലെ. ഇല പിഴിഞ്ഞെടുത്ത് എന്താണ് സത്ത് മുറിവിൽ പുരട്ടി വെച്ച് കഴിഞ്ഞാൽ ആഴത്തിലുള്ള മുറിവ് പോലെ എന്ത് ചെയ്യും? വേഗം കരിയുന്നുള്ളതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന ലുപ്പിയോൾ എന്ന് പറയുന്ന ഘടകങ്ങൾ ഇതിന് ഇത് സഹായിക്കുന്നുള്ളതാണ്. അപ്പൊ ലുപ്പിയോൾ ഈ പറയുന്ന അതിന്റെ ഒരു എന്താണ് ഒരു ശാസ്ത്രീയ ഘടകം കൂടിയാണെന്ന് പറയുന്നത് ഈ പറഞ്ഞ ആക്ടിയോസിഡ് സംയുക്തങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, ആക്ടിയോസിഡ് സംയുക്തങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അടുത്തിടെ ജവഹർലാൽ നെഹ്റു ട്രോപ്പിക്കൽ ഗാർഡൻ എന്താണ് ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട് മുറുകൂടി പച്ചയിൽ മുറിവുണങ്ങാൻ സഹായിക്കുന്ന ഘടകം എന്താണ്? ഈ പറയുന്ന ലുപ്പിയോൾ ഘടകങ്ങളായിട്ടുള്ള എന്താണ് ഈ പറയുന്ന ആക്ടിയോസിഡ് സംയുക്തങ്ങളാണ്. ഓക്കെ, ആക്ടിയോസിഡ് സംയുക്തങ്ങളാണ്. ഓക്കെ, അടുത്തത് ഏഷ്യ കപ്പ് വനിതാ ഹോക്കിയിലെ കിരീടം നേടിയിട്ടുണ്ടായിരുന്നത് ആരാണെന്നുള്ളത്. അതാണ് ഏഷ്യ കപ്പ് വനിതാ ഹോക്കിയിലെ കിരീടം നേടിയിട്ടുണ്ടായിരുന്ന ആരാണ്? ആരാണ്? ചൈനയാണ് അല്ലേ? ആരാണ്? ചൈനയാണ്. അല്ലെ? ഇന്ത്യക്ക് റണ്ണർ അപ്പ് എന്ന് കൊടുത്തിട്ടുണ്ട് അല്ലേ? പിന്നെ ഹാങ്ഷുവിൽ നടന്നിട്ടുണ്ടായിരുന്നില്ലേ? ഹാങ്ഷുവിൽ ഏഷ്യ കപ്പ് വനിതാ എന്താണ് ഹോക്കി ഫൈനലിൽ ഇന്ത്യയെ 4-1 തോൽപ്പിച്ചുകൊണ്ട് ആര് കിരീടം നേടുകയാണ്? ഈ പറയുന്ന ചൈന കിരീടം നേടുകയാണ്. ചൈനയുടെ മൂന്നാമത്തെ കിരീടമാണ് എന്ത് ചെയ്യുന്നത്? ഇത്തരത്തില് ചൈന ഇന്ത്യ നേടുന്നത് അല്ലേ? ചൈനയ്ക്കായിട്ട് ഒയു ഷിസിയ, ലിങ്ഹോങ്, എന്താണ് ജിയാക്കി എന്നിവർ എന്ത് ചെയ്തു? ഗോൾ നേടി. ഇന്ത്യയുടെ ഗോൾ നവനീത് കൗറാണ് എന്ത് ചെയ്യുന്നത്? നേടിയിട്ടുണ്ടായിരുന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അത്തരത്തില് ഏഷ്യ കപ്പ് വനിതാ ഹോക്കിയിൽ കിരീടം നേടുന്നത് ആരാണ്? ആരാണ്? ചൈനയാണ് അല്ലേ? ചൈനയാണ്. ഓക്കെ, അപ്പൊ അത് മൂന്നാമത്തെ ഈ പറയുന്ന തേർഡ് എഡിഷൻ അല്ലേ, മൂന്നാമത്തെ ഏഷ്യ കപ്പ് വനിതാ ഹോക്കിയാണ് ചെയ്യുന്നത് ഇവിടെ നടന്നിട്ടുണ്ടായിരുന്നത് അല്ലേ? നടന്നിട്ടുണ്ടായിരുന്നത്. അതിനകത്ത് ആരെ കിരീടം നേടുന്നത്? ചൈനയാണ് എന്ത് ചെയ്യുന്നത്? കിരീടം നേടുന്നത്. ഓക്കെ ഓക്കെ, അടുത്തത് ആശയവിനിമയ സുരക്ഷയ്ക്കായിട്ട് ഇന്ത്യൻ ആർമി വികസിപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്ന തദ്ദേശീയ സംവിധാനം ഏതാണെന്നുള്ളതാണ്. അതാണ് ആശയവിനിമയ സുരക്ഷയ്ക്കായിട്ട് ഇന്ത്യൻ ആർമി വികസിപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്ന എന്താണ് തദ്ദേശീയ സംവിധാനം എന്താണ്? സംഭവ് എന്നുള്ളതാണ്. എന്താണ്? Indian Army creates secure mobile ecosystem called Sambhav എന്ന് പറഞ്ഞ നമ്മൾ കൊടുത്തു. ഓക്കെ, സംഭവം പറഞ്ഞാൽ എനിക്കറിയായിരിക്കും ഓപ്പറേഷൻ സിന്ദൂറിന്റെ കാലഘട്ടത്തിൽ ഈ പറയുന്ന ഇന്ത്യൻ ആർമിയുടെ ഓപ്പറേഷൻ മറ്റുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ഇത്തരത്തിൽ ലീക്ക് ആക്കുന്നതിന് ഭാഗമായിട്ട് എന്ത് ചെയ്യുന്നു? ഒരുപാട് ശ്രമങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന ഇന്ത്യൻ ആർമിയുടെ ഇന്ത്യൻ ആർമി കോളേജുകൾ, ഇന്ത്യൻ ആർമി ഈ പറയുന്ന അഫ്കാറ്റിന്റെ സൈറ്റ്, അതേപോലെ തന്നെ ഇന്ത്യൻ ആർമി കോളേജിന്റെ സൈറ്റ് മറ്റൊക്കെ എന്ത് ചെയ്യുന്നു? ഇപ്പം ഹാക്കർമാരൊക്കെ ഹാക്ക് ചെയ്തതിന്റെയൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും അല്ലേ? അതേപോലെ തന്നെ ഒരുപാട് സ്പൈ വർക്കുകൾ ഫലമായിട്ട് ഈ പറയുന്ന ആർമി ഓഫീസേഴ്സ് മറ്റുള്ളവരൊക്കെ എന്ത് ചെയ്യുന്നതിൽ എന്താണ് ആശയങ്ങളൊക്കെ ചോരുന്നു എന്നുള്ള സംശയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ടാണ് ഈ പറയുന്ന സംഭവം എന്നറിയപ്പെടുന്ന പ്ലാറ്റ്ഫോം എന്ത് ചെയ്യുന്ന ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്. സംഭവം എന്നറിയപ്പെടുന്ന പ്ലാറ്റ്ഫോം ഡെവലപ്പ് ചെയ്തെടുക്കുന്നത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ സെക്യൂർ ആയിട്ടുള്ള ഈ പറയുന്ന ആശയവിനിമയങ്ങൾക്ക് ഉപയോഗിക്കുന്ന വളരെ സെക്യൂർ ആയിട്ടുള്ള പ്ലാറ്റ്ഫോമാണ് എന്ത് ചെയ്യുന്നത് ഇന്ത്യൻ ആർമി ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഈ പറയുന്ന സംഭവം എന്നുള്ള പ്ലാറ്റ്ഫോം. ഈ പറയുന്ന സംഭവം മൊബൈലുകളിൽ ഈ പറയുന്ന സംഭവം ആപ്പ് ഡൗൺലോഡ് ചെയ്ത് എന്ത് ചെയ്യുക ഉപയോഗിക്കുക എന്നുള്ളത് ആശയവിനിമയത്തിലുള്ള ആപ്പാണ്. 5G support ചെയ്യുന്ന ഒരു ആപ്പ് കൂടിയാണെന്ന് പറയുന്നത് ഈ പറയുന്ന സംഭവം എന്ന് പറയുന്ന ആപ്പ് എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, അതേപോലെ തന്നെ സംഭവം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓക്കെ, എന്താണ് സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ secure army mobile Bharat version എന്നുള്ളതാണ്. ഇതാണ് ഈ പറയുന്ന secure army mobile Bharat version എന്നുള്ളതാണ് ഇതിന്റെ സംഭവ സംവിധാനം എന്ന് പറയുന്നത്, ഇപ്പൊ സംഭവം എന്ന് പറയുന്നത്. ഓക്കെ, പ്രധാനമായിട്ടും ഇപ്പോൾ ആശയവിനിമയത്തിൽ സെക്യൂർ ആയിട്ട് ഉപയോഗിക്കുന്ന സംവിധാനമാണ്. ഓക്കെ ഓക്കെ, അതിനകത്ത് പ്രധാനമായിട്ടും അതിനകത്തുള്ള എം സിഗ്മ എന്ത് ചെയ്യുന്നു? എം സിഗ്മ എന്ത് ചെയ്യുന്നു? എൻക്രിപ്റ്റഡ് മെസ്സേജിന് എന്ത് ചെയ്യുന്നു? സഹായിക്കുന്നുള്ളതാണ്. എന്താണ് എൻക്രിപ്റ്റഡ് മെസ്സേജുകൾക്ക് എന്ത് ചെയ്യും? ഈ എം സിഗ്മ സംവിധാനങ്ങൾ എന്ത് ചെയ്യാൻ സഹായിക്കുക എന്നുള്ളതാണ്. ഓക്കെ, എം സിഗ്മ സംവിധാനങ്ങളകത്ത് എന്ത് ചെയ്യാൻ പറ്റും? എൻക്രിപ്റ്റഡ് ആയിട്ടുള്ള മെസ്സേജുകൾ സംവിധാനം അയക്കുന്നതിന് വേണ്ടി സഹായിക്കും. അതേപോലെ സംഭവം എന്താണെന്ന് ചോദിച്ചാൽ secure army mobile Bharat version എന്നുള്ളതാണ് ഇതിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്, സംഭവത്തിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. അപ്പോൾ ആശയവിനിമയ സുരക്ഷയ്ക്കായിട്ട് ഇന്ത്യൻ ആർമി വികസിപ്പിച്ചെടുത്തിട്ടുള്ള സംവിധാനം എന്താണ്? സംഭവം എന്നുള്ളതാണ്. ഓക്കെ, ഇത് എന്ത് ചെയ്യുന്നു? ആർമി ചീഫാണ് എന്ത് ചെയ്യുന്നത്? ഇത്തരത്തിൽ പുറത്തുവിട്ടിട്ടുള്ളത്. ഓക്കെ, അടുത്തത് ലോക അത്ലറ്റിക്സിൽ അതിവേഗ താരമാരാണെന്നുള്ളതാണ്. എന്താണ് ലോക അത്ലറ്റിക്സിൽ അതിവേഗ താരമാരാണ്? ജമൈക്കയുടെ ഒബിക് സെവിലാണ്. കാരണം ജമൈക്കയുടെ ഒബിക് സെവിലാണ് എന്ത് ചെയ്യുന്നത്? ലോക അത്ലറ്റിക്സിൽ അതിവേഗ താരമായിട്ട് എന്ത് ചെയ്യുന്നത്? മാറിയിട്ടുണ്ടായിരുന്നു അല്ലെ. ഉസൈൻ ബോൾട്ടിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്? ഇത്തരത്തിൽ ജമൈക്കയുടെ ഒരു താരം എന്ത് ചെയ്യുന്നത്? ലോക അത്ലറ്റിക്സ് എന്ത് ചെയ്യുന്നത്? അതിവേഗ താരമായിട്ട് മാറുന്നത് അല്ലേ. ഇല്ലേ? ഉസൈൻ ബോൾട്ടിന് ശേഷം ഈ പറയുന്ന ലോക അത്ലറ്റിക്സ് വളരെ അതിവേഗ താരമായിട്ടുള്ള ജമൈക്കയുടെ അടുത്ത താരമാരായിരുന്നു ഈ പറയുന്ന എന്താണ് ഒബ്ലിക് സേവിലായിരുന്നു അല്ലേ. 9.77 സെക്കൻഡിനാണ് എന്ത് ചെയ്യുന്നത് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന 100 മീറ്ററിന് എന്ത് ചെയ്യുന്നത്? ഓടി തീർക്കുന്നത് പറയുന്നത്. ഓക്കെ, എന്താണ് 100 മീറ്ററിന് ഈ പറയുന്നത് ഓടി തീർത്ത് എത്ര ഈ പറയുന്ന 9.77 സെക്കൻഡിനുള്ളിൽ ഉള്ളിലായിരുന്നു. നോക്കാം. ടോക്കിയോയിലെ ഉസൈൻ ബോൾട്ടിന്റെ വിജയകാലത്തിന് ശേഷം അതിവേഗ ഓട്ടത്തിലെ ലോക കിരീടം വീണ്ടും ജമൈക്കയിലേക്ക്. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിലെ പുരുഷന്മാരുടെ 100 മീറ്റർ ഓട്ടത്തിലാണ് എന്ത് ചെയ്യുന്നത്? 9.77 സെക്കൻഡിൽ ഓടിയെത്തി ജമൈക്കയുടെ ഒബിക്സെവിൽ എന്ത് ചെയ്യുന്നത്? അതിവേഗ ഇപ്പോൾ നാട്ടുകാരനുള്ള കിഷാൻ തോംസൺ എന്ത് ചെയ്യും? നമ്മുടെ 9.82 നേടിക്കൊണ്ട് എന്ത് ചെയ്യുന്നു? വെള്ളിയും നേടി എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യക്കാരനുള്ള കിഷാൻ തോംസൺ എന്ത് ചെയ്യുന്നു? 9.82 സെക്കൻഡിനുള്ളിൽ പറഞ്ഞ 100 മീറ്റർ ഓടി തീർത്തുകൊണ്ട് രണ്ടാം സ്ഥാനത്തേക്ക് എത്തുന്നുണ്ട് അല്ലേ. അപ്പോൾ 7 7 8 2 വളരെ ചെറിയ വ്യത്യാസമേ അല്ലേ അല്ലേ. അപ്പൊ ലോക ചാമ്പ്യൻഷിപ്പില് ഉസൈൻ ബോൾട്ടിന് സ്വർണം നേടിയതിനു ശേഷം പുരുഷ വിഭാഗത്തെ 100 മീറ്റർ ജമൈക്കയുടെ ആദ്യ കിരീടമാണിതെന്ന് പറയുന്നു അല്ലേ. അല്ലെ 100 മീറ്റർ സ്വർണം നേടിയിട്ടുള്ള ജമൈക്ക എന്താണ് കളിക്കാരൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ കാണാൻ സാധിക്കും അല്ലേ അല്ലെ. അത്ലറ്റ് നമുക്ക് എന്ത് ഇവിടെ കാണാൻ സാധിക്കും. ഇദ്ദേഹമാണ് എന്ത് ചെയ്യുന്നത്? ഉസൈൻ ബോൾട്ടിന് ശേഷം ഈ പറയുന്ന 9.77 സെക്കൻഡിൽ എന്ത് ചെയ്യുന്നത് അദ്ദേഹം ഈ പറയുന്ന റെക്കോർഡിൽ ബ്രേക്ക് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുന്നത്? നമ്മുടെ ജമൈക്കയിലേക്ക് എന്ത് ചെയ്യുന്നത്? ഇത്തരത്തിൽ ഒന്നാം സ്ഥാനം കൊണ്ടുവരുന്നത്. ഓക്കെ, ഇപ്പൊ രണ്ടാം സ്ഥാനത്ത് നമ്മുടെ ഈ പറയുന്ന ഇന്ത്യക്കാരനും കൂടി ഉണ്ട് അല്ലേ അല്ലേ. ആരാണ്? കിഷാൻ തോംസൺ അല്ലേ. കിഷാൻ തോംസൺ എന്ത് ചെയ്യുന്നുണ്ട്? രണ്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ ഓക്കെ, അതേപോലെ തന്നെ വനിതകളിൽ ആരാണ്? ജെഫേഴ്സൺ അല്ലേ. ഈ പറയുന്ന മെലിസ ജെഫേഴ്സൺ എന്ത് ചെയ്യുന്നു? ഒന്നാം സ്ഥാനത്ത് എത്തി എന്നുള്ളതാണ്. ഓക്കെ, ഈ പറയുന്ന പെൺകുട്ടികളുടെ വിഭാഗത്തിൽ, വനിതകളുടെ വിഭാഗത്തിൽ എന്താണ് ഈ പറയുന്ന മെലീസ ജെഫേഴ്സൺ എന്ത് ചെയ്യുന്നു? ആ രണ്ടാം സ്ഥാനത്ത് എത്തിയായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഹൈ ജമ്പിൽ അല്ലേ, ഈ പറയുന്ന പുരുഷന്മാരുടെ ഹൈ ജമ്പില് ഇന്ത്യയുടെ സർവേഷ് കുഷാൻ എന്ത് ചെയ്യുന്നു? ആ ഫൈനലിൽ എത്തിയിട്ടുള്ള കാര്യമാണ് എന്ത് ചെയ്യുന്നു? നോട്ട് ചെയ്ത് വെച്ചടിക്കുക. ഓക്കെ, ഈ പറയുന്ന എന്താ സർവേഷ് കുഷാൻ, ഈ പറയുന്ന ഇന്ത്യക്കാർ സർവേഷ് കുഷാൻ എന്ത് ഈ പറയുന്ന ഹൈ ജമ്പിൽ എന്ത് ചെയ്യുന്നു? അത് ക്വാളിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക? നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക. ഓക്കെ, അടുത്ത് നോക്കാം. ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് ധനസഹായം നൽകുന്ന വാഹനമിത്ര പദ്ധതി നടപ്പിലാക്കിയത് ഏത് സംസ്ഥാനമാണെന്നുള്ളതായിരുന്നു. എന്താണ് ഇപ്പൊ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് ധനസഹായം നൽകുന്ന വാഹനമിത്ര പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ള ഏത് സംസ്ഥാനമാണ്? ആന്ധ്രാപ്രദേശ് ആയിരുന്നു. എന്താണ് ആന്ധ്രാപ്രദേശ്? ആന്ധ്രാപ്രദേശ് മന്ത്രിയായിട്ടുണ്ടായിരുന്ന ഈ പറയുന്ന എന്താണ് നായിഡു അല്ലേ, പറയുന്ന ആ ചീഫ് മിനിസ്റ്റർ ചന്ദ്രബാബു നായിഡു ആണ് ചെയ്യുന്നത്. ഇത് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ട് 15,000 രൂപ ഒരു വർഷം വെച്ച് എന്ത് ഇവർക്ക് സഹായം കൂടെ നൽകുന്ന ഒരു സ്കീമും കൂടിയാണെന്ന് പറയുന്നത് ഈ പറയുന്ന എന്തെന്ന് പറയുന്നത് വാഹനമിത്ര സ്കീം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ദസറ, നമുക്കറിയാം ദസറ പ്രോഗ്രാമായിട്ട് നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന ഓണം എന്നൊക്കെ അറിയപ്പെടുന്ന സംവിധാനമാണ് അവിടെ അവരുടെ ആന്ധ്രാപ്രദേശ് നടക്കുന്ന ദസറ എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ദസറയോട് ബന്ധപ്പെട്ടാണ് എന്ത് ചെയ്യുന്നത് വാഹനമിത്ര സ്കീം ആര് ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്ന പ്രധാനമന്ത്രിയായിട്ടുണ്ടായിരുന്ന ആന്ധ്രാപ്രദേശ് പ്രധാനമന്ത്രിയായിട്ടുണ്ടായിരുന്ന ചന്ദ്രബാബു നായിഡു എന്ത് ചെയ്യുന്നത് അത് ഡിക്ലെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ട് ഓട്ടോ തൊഴിലാളികൾക്കുള്ള എന്ത് ചെയ്യണം ഒരു പദ്ധതി കൂടിയാണ് അതെന്ന് പറയുന്നത് ഈ പറയുന്ന വാഹൻ മിത്ര എന്ന് പറയുന്നത്. പ്രധാനമായിട്ട് 15,000 രൂപ എന്ത് ചെയ്യും ഒരു വർഷത്തേക്ക് അവർക്ക് എന്ത് ചെയ്യുന്ന നൽകുന്ന സ്കീമും കൂടിയാണ് ഈ പറയുന്ന എന്തെന്ന് പറയുന്നത് വാഹനമിത്ര സ്കീം എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ, മനസ്സിലായോ? ഇത്രയാണ് നമ്മൾ ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് സെക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ തിരുവിതാംകൂർ LDCക്ക് വേണ്ടി പഠിക്കുന്നവരാണ് നിങ്ങളെങ്കിലും. ഓക്കെ, നിങ്ങൾക്കറിയാം തിരുവിതാംകൂർ LDCക്ക് നോട്ടിഫിക്കേഷൻ ഒക്കെ വന്ന് നമ്മൾ എല്ലാവരും പഠിച്ചു തുടങ്ങിയിട്ടുണ്ട് അല്ലേ. അത്തരത്തിൽ തിരുവിതാംകൂർ LDCക്ക് വേണ്ടി പഠിച്ചു തുടങ്ങിയിട്ടാണ് നിങ്ങളെങ്കിലും നമ്മുടെ AzB Academy നിങ്ങൾക്ക് വേണ്ടി തിരുവിതാംകൂർ LDCക്ക് ലോങ് ടൈം ബാച്ച് നമ്മൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അവിടെ പ്രധാനപ്പെട്ട പ്രത്യേകത നോക്കിക്കഴിഞ്ഞാൽ ഡെയിലി സ്റ്റഡി പ്ലാൻ ഉണ്ട്, ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകളുണ്ട്, അതായത് സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ് സെക്ഷൻ ഉണ്ട്, പ്രീവിയസ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെക്ഷൻസ് ഉണ്ട്, സ്പെഷ്യൽ റിവിഷൻ സെക്ഷൻസ് ഉണ്ട്. അതിൽ മോട്ടിവേഷൻ സെക്ഷൻസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കംപ്ലീറ്റ് പാക്കേജാണ് AzB Academy നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ പറയുന്ന ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ AzB Academy app play store ആപ്സിൽ available ആണ്. എന്ത് അവിടെ നിന്ന് കയറി പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അതേപോലെ തന്നെ എന്തെങ്കിലും സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഓക്കെ, നിങ്ങൾ എന്തെങ്കിലും സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ വിളിച്ച് ചോദിക്കാം. ഓക്കെ, ഇപ്പോൾ തൊട്ട് മുമ്പിൽ കാണപ്പെടുന്ന 99954 67246 നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ വിളിച്ച് ചോദിച്ചാൽ മതി. അതിന് തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യും ഉത്തരം നൽകുന്നതായിരിക്കും. ഓക്കെ, അതേപോലെ എന്തെങ്കിലും സജഷനോ എന്തെങ്കിലും റിക്വസ്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തൊട്ടായിട്ട് ഗൂഗിൾ ഫോമിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഇതൊക്കെ എന്ത് ചെയ്യാം അവിടെ രേഖപ്പെടുത്താവുന്നതാണ്. അതേപോലെ തന്നെ പുതിയ പുതിയ അപ്ഡേറ്റുകൾക്ക് മറ്റു കാര്യങ്ങൾക്കോ നോട്ടിഫിക്കേഷൻസ് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, എന്ത് ചെയ്യാം ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്ന കാര്യം പറഞ്ഞാൽ നമ്മുടെ ഈ പറയുന്ന തിരുവിതാംകൂർ LDC batch start ചെയ്തിട്ട് ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുക. പരീക്ഷയ്ക്ക് അടുപ്പിച്ച് പഠിച്ചു തുടങ്ങരുത്. ഓക്കെ, എല്ലാവരും ചെയ്ത പരിപാടികൾ പരീക്ഷ ആകുമ്പോൾ തന്നെ എന്ത് ചെയ്യുക എടുത്ത് പഠിക്കുക എന്നുള്ളത്. അങ്ങനെയല്ല, നേരത്തെ തന്നെ നിങ്ങളെ ഈ പറയുന്ന കരിയറൊക്കെ സെറ്റാക്കി വെച്ച് നിങ്ങൾ ഈ പറയുന്ന സിലബസെല്ലാം പഠിച്ച് എന്ത് ചെയ്യുക, നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുക എന്നുള്ളതാണ്. ഓക്കെ, നമ്മുടെ മുന്നിൽ സമയമില്ല അല്ലേ, പഠിച്ചിപ്പോഴേ തുടങ്ങുക എന്നുള്ളതാണ്. ഓക്കെ, നല്ല രീതിയിൽ പഠിക്കാൻ നമ്മൾ എന്നും പറയുന്ന പോലെ തന്നെ കണ്ടക്ട് സെക്ഷൻ എന്ന് പറയുന്ന ഇത്തരത്തിൽ വായിക്കണം. നല്ല രീതിയിൽ വായിച്ചിട്ട് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഒരുപാട് കാര്യം നമുക്ക് എന്തെങ്കിലും കിട്ടത്തുള്ളൂ. നല്ല രീതിയിൽ വായിക്കുക. ഓക്കെ.